നമസ്കാരം സുഹൃത്തുക്കളെ, vizhinjam navaikulam ഔട്ടർ റിംഗ് റോഡിൻ്റെ update വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ നാളുകളിൽ കഴിഞ്ഞ ഒരു വർഷമായി മുടങ്ങിക്കിടന്ന ഔട്ടർ റിംഗ് റോഡ് പ്രോജക്റ്റിൻ്റെ തടസ്സങ്ങൾ നീങ്ങി എന്ന വാർത്ത വന്നിരുന്നു. അതിനെ തുടർന്ന് മറ്റു നടപടികൾക്കായി ഏവരും കാത്തിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ പദ്ധതിയുടെ തുകയിൽ ഒരു ധാരണയിലെത്തിയതോടെയാണ് റിംഗ് റോഡിന് വീണ്ടും ജീവൻ വെച്ചിരിക്കുന്നത്. നിർത്തിവെച്ചിരുന്ന ഭൂമി ഏറ്റെടുക്കൽ നടപടി ദേശീയപാത അതോറിറ്റി ഉടൻ തന്നെ പുനരാരംഭിക്കും എന്നാണ് അറിയുന്നത്. ഭൂമി ഏറ്റെടുക്കലിനും നിർമ്മാണത്തിനുമായി നേരത്തെ തന്നെ നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് കോടി കേന്ദ്ര റോഡ് ഗതാഗത ദേശീയപാത മന്ത്രാലയം അനുവദിച്ചിരുന്നു. ഇതിൽ സംസ്ഥാനത്തിന്റെ തീരുമാനത്തിലുള്ള അനിശ്ചിതത്വം കാരണമാണ് പദ്ധതി നീണ്ടുപോയത്. ഒടുവിൽ സംസ്ഥാന നിലപാട് കൂടി വ്യക്തമാക്കിയതോടെ ഇതിന്റെ ആദ്യ ഗഡുവായ തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് കോടി രൂപ ഉടൻ തന്നെ കേന്ദ്രം സംസ്ഥാനത്തിന് നൽകും എന്നാണ് വാർത്ത. എല്ലാം കൃത്യമായി സമയത്ത് തന്നെ നടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തോടെ റോഡ് നിർമ്മാണം തുടങ്ങും എന്നാണ് കണക്ക്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അറുപത് കോടി രൂപയാണ് ഭൂമി ഏറ്റെടുക്കലിന് വേണ്ടി വരുന്നത്. ഇതിന്റെ അൻപത് ശതമാനം സംസ്ഥാനം വഹിക്കും. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടിയോളം സംസ്ഥാനത്തിന്റെ വിഹിതവുമായിരിക്കും. ഇതുവരെയുള്ള നടപടികളിൽ പതിനൊന്ന് വില്ലേജുകളിൽ ഭൂമി ഏറ്റെടുക്കലിനുള്ള ത്രീ ഡി വിജ്ഞാപനം പൂർത്തിയായിരുന്നു. ഈ മേഖലയിലായിരിക്കും ആദ്യഘട്ട നഷ്ടപരിഹാര വിതരണം നടക്കുക. ആകെ ഇരുപത്തിനാല് വില്ലേജുകളാണ് ഭൂമി ഏറ്റെടുക്കലിന്റെ പരിധിയിൽ വരുന്നത്. സംസ്ഥാനത്തിന്റെ തീരുമാനം ഇപ്പോൾ കേന്ദ്രത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിന് മുൻപേ തന്നെ മുഴുവൻ സ്ഥലവും ഏറ്റെടുക്കുവാനുള്ള നിർദ്ദേശമാണ് റവന്യൂ വകുപ്പിന് ലഭിച്ചിരിക്കുന്നത്. റവന്യൂ വകുപ്പ് അതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അറുപത്തിരണ്ട് ദശാംശം ഏഴ് പൂജ്യം കിലോമീറ്ററാണ്, ഏതാണ്ട് അറുപത്തിമൂന്ന് കിലോമീറ്ററോളമാണ് ഔട്ടർ റിംഗ് റോഡിന്റെ ആകെ നീളം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം എട്ട് ഹെക്ടർ സ്ഥലമാണ് ഇതിനായി ഏറ്റെടുക്കേണ്ടി വരുന്നത്. മുപ്പത് മീറ്ററിൽ പ്രധാന പാതയും പതിനഞ്ച് മീറ്ററിൽ സർവീസ് റോഡുമാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപേ തന്നെ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കാനാണ് national highway അതോറിറ്റി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കലിനായി ഒരു പ്രത്യേക ടീമിനെ ദേശീയപാത അതോറിറ്റി ഇതിനായി നിയമിക്കും. പതിനൊന്ന് വില്ലേജുകളിലെ ഇതുവരെയുള്ള ഭൂമി ഏറ്റെടുക്കലിന്റെ നാൽപ്പത് ശതമാനം പൂർത്തിയായിരുന്നു. vizhinjam അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതോടെ അതിനോടനുബന്ധിച്ച് വരുവാൻ പോകുന്ന ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറിന്റെ വികസനത്തിന് ഈ റോഡ് എത്രയും വേഗം പൂർത്തിയാക്കേണ്ടത് സംസ്ഥാനത്തിന്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. ഭൂമി ഏറ്റെടുക്കലിന്റെ അൻപത് ശതമാനം കിഫ്ബി വഴിയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. സ്ഥലമേറ്റെടുപ്പിനായി നെയ്യാറ്റിൻകര, വിളപ്പിൽശാല, വെമ്പായം, കിളിമാനൂർ എന്നിവിടങ്ങളിൽ ഓഫീസുകൾ വീണ്ടും പ്രവർത്തനം തുടങ്ങും എന്നാണ് അറിയുന്നത്. ഡെപ്യൂട്ടി കളക്ടർമാരുടെ നേതൃത്വത്തിലായിരിക്കും ഇതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുക. നേരത്തെ ഇവിടങ്ങളിൽ ആരംഭിച്ച ഓഫീസുകളുടെ പ്രവർത്തനങ്ങൾ പദ്ധതി വൈകിയ സാഹചര്യത്തിൽ നിർത്തിയിരുന്നു. ഓരോ ഓഫീസുകൾക്കും പതിനാറോളം ജീവനക്കാരാണ് വേണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടക്കകാലത്ത് രണ്ട് റീച്ചുകളുടെ, അതായത് vizhinjam തേക്കട, തേക്കട navaikulam ഇവയുടെ നിർമ്മാണത്തിന് ടെൻഡർ ക്ഷണിച്ചിരുന്നു. ആദ്യത്തെ റീച്ച് മുപ്പത്തിമൂന്ന് ദശാംശം നാല് പൂജ്യം കിലോമീറ്ററിന് ആയിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് ദശാംശം ഒന്ന് അഞ്ച് കോടിയും രണ്ടാമത്തെ റീച്ച് ഇരുപത്തിയൊൻപത് ദശാംശം രണ്ട് അഞ്ച് കിലോമീറ്ററുണ്ട്, അതിന് ആയിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് ദശാംശം മൂന്ന് ഒന്ന് കോടിയുമായിരുന്നു നേരത്തെ ടെൻഡർ തുക നിശ്ചയിച്ചിരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭാരത് മാല പരിയോജന പദ്ധതിയിൽ ഔട്ടർ റിംഗ് റോഡിനെ ഉൾപ്പെടുത്തിയിരുന്നു. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഊർജിതമാക്കിയ സാഹചര്യത്തിൽ സ്ഥലം വിട്ടു നൽകിയവർക്കുള്ള നഷ്ടപരിഹാര വിതരണം ഉടൻ തുടങ്ങും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അതിന്റെ വിവരങ്ങളൊക്കെ ലഭ്യമാകുന്ന മുറയ്ക്ക് ഈ ചാനലിൽ update വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ചാനലിലെ മറ്റു വീഡിയോകൾക്ക് കൂടി നിങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. തിരുവനന്തപുരത്തിലെ മറ്റു കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെയായി വീണ്ടും കാണാം.